Hi friends, nice place പ്രോപ്പർട്ടീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് എറണാകുളം ജില്ലയിൽ തൃപ്പൂണിത്തുറയ്ക്കടുത്ത് കുരീക്കാട് kandanad ബസ് റൂട്ടിൽ മെയിൻ റോഡിന് തൊട്ടടുത്തായി 4 സെൻറ്റ് സ്ഥലത്ത് 1700 സ്ക്വയർ ഫീറ്റിൽ 4 കിടപ്പുമുറിയും അറ്റാച്ച്ഡ് ബാത്റൂമുള്ളൊരു കിടിലം വീട് വിൽപ്പനയ്ക്ക്. ഈ മനോഹരമായ വീട് വിൽക്കുവാൻ ഉദ്ദേശിക്കുന്ന വില 70 ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ഇതൊരു ഷോർട്ട് വീഡിയോയാണ്. ഇതിന്റെ ഫുൾ വീഡിയോ കാണണമെങ്കിൽ ഈ വീഡിയോയുടെ താഴത്തുള്ള ലിങ്കിൽ റിലേറ്റഡ് ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ ഫുൾ വീഡിയോ കാണാൻ കഴിയുന്നതാണ്. നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഷെയറും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. പുതിയ വീടുകൾ വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർ നമ്മളുടെ ഈ ചാനൽ സന്ദർശിക്കുക. കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന കോൺടാക്റ്റ് നമ്പറിൽ ബന്ധപ്പെടുക.